എട്ടു വർഷത്തെ പ്രണയത്തിനു ശേഷം പ്രകാശനും അശ്വിനിയും വിവാഹിതരായി. അശ്വിനിയുടെ വീട്ടുകാർക്ക് തീരെ താൽപ്പര്യമില്ലായിരുന്നു ഈ വിവാഹത്തിന്. കാരണം അശ്വിനിയുടെ വീട്ടുകാർ കുറച്ച് സാമ്പത്തിക ഭദ്രതയുള്ള ആളുകളായിരുന്നു. പ്രകാശൻ പറയത്തക്ക സാമ്പത്തികം ഒന്നുമില്ലാതാനും. ഈ കാരണത്താൽ അശ്വിനിയുടെ വീട്ടുകാർ ഇവരുടെ കല്യാണത്തിന് എതിരായിരുന്നു. പക്ഷെ അശ്വിനിയുടെ നിർബന്ധപ്രകാരം അവരുടെ കല്യാണം ഭംഗിയായി കഴിഞ്ഞു. രണ്ടു വർഷം അവരുടെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തോടെ കഴിഞ്ഞു. മൂന്നാം വർഷം അശ്വിനിക്ക് വിശേഷമുണ്ടായി. പ്രസവസമയം അടുത്തുകൊണ്ടേയിരുന്നു. ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ അവർ സ്വപ്നം കാണുവാൻ തുടങ്ങി. സമയം കടന്നുപോകാത്തതുപോലെ അവർക്ക് തോന്നി. അങ്ങനെ ആ സമയം തുടങ്ങി. അശ്വിനിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഡോക്ടർ ഡേറ്റ് പറഞ്ഞു. രണ്ടു ദിവസം കൂടി വെയിറ്റ് ചെയ്യുവാൻ പറഞ്ഞു. അതിനിടയിൽ പെട്ടെന്ന് ഡോക്ടർ വന്നു പറഞ്ഞു, പ്രസവം ഇപ്പോൾ തന്നെ ഉണ്ടാകും, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പ്രകാശനും രണ്ട് വീട്ടുകാരും ലേബർ റൂമിലെ മുന്നിൽ വെയിറ്റ് ചെയ്തിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ കരച്ചിൽ കേട്ടു. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. പക്ഷേ ഡോക്ടർമാരോ നഴ്സുമാരോ പുറത്തോട്ട് വരുന്നില്ല. അരമണിക്കൂർ കഴിഞ്ഞ് ഒരു മണിക്കൂറും കഴിഞ്ഞു. എന്താ സംഭവിച്ചത് എന്നറിയാതെ പ്രകാശനും ബന്ധുക്കളും ആകാംക്ഷയോടെ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പുറത്തോട്ട് വന്നു. എല്ലാവരോടുമായി പറഞ്ഞു, അശ്വനി പ്രസവിച്ചിരിക്കുന്നു, ആൺകുട്ടിയെ. കുട്ടിക്ക് യാതൊരു കുഴപ്പവുമില്ല, നോർമലാണ്. പക്ഷേ അശ്വിനി അവൾ പോയിരിക്കുന്നു. ഒരിടി തീ പോലെ അവർ ആ വാർത്ത കേട്ടു. കേട്ടവരെല്ലാം പൊട്ടിക്കരഞ്ഞു. പ്രകാശനും അശ്വതിയുടെ അമ്മയും ബോധരഹിതരായി താഴെ വീണു. പിന്നീട് മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞുപോയി. അമ്മയില്ലാതെ കുഞ്ഞു വളർന്നുകൊണ്ടിരുന്നു. പ്രകാശനോട് രണ്ട് വീട്ടുകാരും വേറെയൊരു കല്യാണമാലോചിക്കുവാൻ പറഞ്ഞു. പക്ഷേ അവന്റെ ഹൃദയത്തിൽ ഇനി വേറെയൊരു ഭാര്യയെ സങ്കൽപ്പിക്കുവാൻ കഴിയുന്നില്ല. അവൻ അവരോട് പറഞ്ഞു, ഇനി ഞാൻ വേറൊരു വിവാഹം കഴിക്കുന്നില്ല, മകനെ നോക്കി ജീവിച്ചുകൊള്ളാം. അവളുടെ ഓർമ്മകളുമായി അവൻ അങ്ങനെ ജീവിതം മുന്നോട്ട് നയിച്ചു. ആ മകനു വേണ്ടി മാത്രം അയാൾ ജീവിച്ചു തുടങ്ങി. ജീവിതത്തിൽ വേറെയൊരു പെണ്ണിനെയും മോഹിക്കാതിരുന്ന ആ യുവാവിനെ പ്രായം കൂടിക്കൂടി വന്നു. മകനെ കല്യാണപ്രായമായി തുടങ്ങി. പിന്നീട് മകനെക്കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. അപ്പോഴേക്കും പ്രകാശന്റെ അമ്മയും അച്ഛനും എല്ലാം മരണപ്പെട്ടിരുന്നു. അദ്ദേഹവും മകനും ഭാര്യയും മാത്രമായി ആ വീട്ടിൽ. കുറച്ചു നാളുകൾക്ക് ശേഷം പ്രകാശന് ഒരു കാലിന് ശേഷിക്കുറവ് വന്നു. അദ്ദേഹം വീട്ടിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഈ സമയം മകൻക്കും മരുമകൾക്കും വിദേശത്ത് നല്ലൊരു ജോലി കിട്ടി. അവർ അങ്ങോട്ട് പോകുവാൻ വേണ്ടി പ്ലാനിട്ടു. പക്ഷേ അച്ഛനെ എന്തു ചെയ്യും? വയ്യാത്ത അച്ഛനെയും കൂട്ടി അങ്ങോട്ട് പോകുവാൻ കഴിയില്ലല്ലോ. അവർ ലാസ്റ്റ് ഒരു തീരുമാനത്തിലെത്തി. അച്ഛനെ നമുക്ക് നല്ലൊരു വൃദ്ധസദനത്തിലാക്കി കൊടുക്കാം, മാസമാസം ക്യാഷ് അയച്ചു കൊടുത്താൽ മതിയല്ലോ. ഈ വിവരങ്ങളെല്ലാം അച്ഛനോട് അവർ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ടപ്പോൾ അയാളുടെ നെഞ്ച് ഒന്ന് പിടഞ്ഞു. എന്റെ അശ്വിനി ഉണ്ടായിരുന്നെങ്കിൽ എനിക്കീ ഗതി വരില്ലായിരുന്നല്ലോ ദൈവമേ, എന്തിനാ ഇന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? അയാൾ ദൈവത്തോട് മനസ്സിൽ കരഞ്ഞു പറഞ്ഞു. മകന്റെയും മരുമകളുടെയും വിദേശത്തേക്കുള്ള യാത്ര അടുത്തു തുടങ്ങി. ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമെല്ലാം സങ്കടമായിരുന്നു. മകനുവേണ്ടി മാത്രം ജീവിച്ച ആ മനുഷ്യൻ വന്ന അവസ്ഥ. എന്താ ചെയ്യാ, മകന്റെ മുന്നിൽ വേറെയൊരു വഴിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവർ അച്ഛനെ വൃദ്ധസദനത്തിലേക്കാക്കുവാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി. അച്ഛനോട് അവർ പറഞ്ഞു, അച്ഛാ, നമുക്ക് നാളെ രാവിലെ പോകാം, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട്. അച്ഛൻ സമ്മതം മൂളി. അദ്ദേഹം നിറകണ്ണുകളോടെ അവളെയും ഓർത്ത് കിടന്നുറങ്ങി. നേരം പുലർന്നു. മകനും മരുമകളും കൂടി അച്ഛന്റെ റൂമിലോട്ട് ചെന്ന് അച്ഛനെ വിളിച്ചു. അച്ഛൻ വിളി കേൾക്കുന്നില്ല. അവർ വീണ്ടും വീണ്ടും വിളിച്ചു. പക്ഷേ അദ്ദേഹം അപ്പോഴേക്കും അശ്വിനി പോയ സ്ഥലത്തേക്ക് പോയിരുന്നു. അയാൾ മരണപ്പെട്ടിരിക്കുന്നു. ഈ വാർത്ത ബന്ധുക്കളും നാട്ടുകാരും അറിഞ്ഞു. മരണവാർത്തയാണെങ്കിലും എല്ലാവരുടെയും ഉള്ളിൽ സന്തോഷം നിറഞ്ഞു. മരിക്കേണ്ട സമയത്ത് തന്നെ മരിപ്പിച്ചതിൽ ദൈവത്തോടെല്ലാവരും നന്ദി പറഞ്ഞു. കൂട്ടുകാരെ, ഈ സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു സ്റ്റോറിയുമായി പിന്നീട് വരാം.